ഫിറോസ് ചുട്ടിപ്പാറ യൂട്യൂബ് നിർത്തുന്നു. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം യൂട്യൂബ് നിർത്താം എന്നുള്ള തീരുമാനമെടുത്തത്? പല ആളുകളും സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള വരുമാനത്തെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നവരുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊരു ബി പ്ലാൻ ഇല്ല. എപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കൊരു ബി പ്ലാൻ ഉണ്ടായിരിക്കണം. ഈ ബി പ്ലാൻ ഉള്ളവരാണ് ശരിക്ക് ബുദ്ധിമാന്മാർ. ചില ആളുകളുണ്ട്, യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അതിലൂടെ ഒരു ബിസിനസ് ബിൽഡ് ചെയ്ത ആളുകളുണ്ട്. എന്നാൽ നിലവിലുള്ള ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ട്രാറ്റജിക്കലി യൂട്യൂബിനെ ഉപയോഗിച്ച് അങ്ങനെ യൂട്യൂബറായി മാറിയവരുമുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും യൂട്യൂബിൽ നിന്നുള്ള വരുമാനത്തിന് പുറമെ അപ്പുറത്തൊരു അസറ്റ് കൂടി അവർ ബിൽഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ അതിലൂടെ ഒരു അസറ്റും കൂടി ബിൽഡ് ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് മൾട്ടിപ്പിൾ ഇൻകം സോഴ്സുകൾ ഉണ്ടായിരിക്കും. 100K followers ഉള്ള ഒരാൾ കുറച്ച് മുമ്പ് എനിക്കൊരു മെസ്സേജ് അയക്കണ്ടായി. അവർക്ക് ക്യാഷ് ഇല്ല കയ്യിൽ, എപ്പോഴെങ്കിലും ഒരു പരസ്യമൊക്കെ കിട്ടിയാലായി, എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി സബ്സ്ക്രൈബേഴ്സിനെയും ഫോളോവേഴ്സിനെയൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ ചിലപ്പം ഇതേപോലെ പരസ്യമൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ അതൊന്നും ഒരിക്കലും ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഇൻകം അല്ല. മറ്റു ചില ആളുകൾ യൂട്യൂബിനെ ഇൻസ്റ്റാഗ്രാമിനൊക്കെ ഉപയോഗിക്കുന്നത് തൻ്റെ പാഷനെ ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തൻ്റെ സ്കില്ലിനെ ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു ആക്ടർ ആവണം എന്ന് അതിയായ ആഗ്രഹമുള്ള ഒരാൾ തനിക്ക് അവസരങ്ങൾ കിട്ടാൻ വേണ്ടി തൻ്റെ ആക്ടിങ് സ്കില്ലിനെ വീഡിയോസ് ചെയ്ത് മറ്റുള്ളവരുടെ മുമ്പിൽ ഷോക്കേസ് ചെയ്യും. അതുപോലെ പാടാൻ നല്ല അതിയായ കഴിവുള്ള ഒരാൾ തനിക്ക് പാടാനുള്ള ഒരുപാട് വേദികൾ കിട്ടാൻ വേണ്ടി തൻ്റെ പാടാനുള്ള കഴിവിനെ ഷോക്കേസ് ചെയ്തുകൊണ്ട് അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു. ഇതൊക്കെ നല്ലതാണ്. കാരണം അവർക്കൊരു ഗോളുണ്ട്. ആ ഗോളിലേക്കുള്ള വഴിയായിട്ടാണ് സോഷ്യൽ മീഡിയ അവർ ഉപയോഗിക്കുന്നത്. പൊതുവെ സോഷ്യൽ മീഡിയകൾ നമ്മയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് വിപരീതമായിട്ട് നമുക്ക് സോഷ്യൽ മീഡിയകളെ ഉപയോഗിക്കാൻ കഴിയണം. അതിന് നമ്മളൊരു ഗോളൊക്കെ സെറ്റ് ചെയ്ത് സ്ട്രാറ്റജിക്കലി സോഷ്യൽ മീഡിയകളെ ഉപയോഗിച്ചുകൊണ്ട് ആ ഗോളിലേക്ക് എത്താനുള്ള വഴികളാക്കിയിട്ട് ഈ സോഷ്യൽ മീഡിയകളെ ഉപയോഗിക്കണം. അതൊരു ബിസിനസ് തുടങ്ങാനാവാം, അല്ലെങ്കിൽ നിലവിൽ എന്തെങ്കിലും ബിസിനസ് ഉണ്ടെങ്കിൽ ആ ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാനാവാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പ്രോഡക്റ്റോ സർവീസോ സെല്ല് ചെയ്യാനാവാം, അല്ലെങ്കിൽ നമ്മളുടെ സ്കില്ല്, പാഷന്, അറിവുകളൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് ഒരു കൺസൾട്ടേഷനോ അല്ലെങ്കിൽ കോഴ്സുകളോ ഇതൊക്കെ സെല്ല് ചെയ്യാനാവാം. വെറുതെ കുറേ വീഡിയോസുകൾ ചെയ്ത് കുറേ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുക എന്നുള്ളതിനപ്പുറത്തേക്ക് സ്ട്രാറ്റജിക്കലി ഉപയോഗിച്ച് ഒരു അസറ്റ് ബിൽഡ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നിങ്ങളുടെ ആ ഇൻഫ്ലുവൻസറായ ഫ്രണ്ടിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യൂ.